Hey guys, welcome to our YouTube channel. നമ്മൾ എത്ര കണ്ടിട്ട് അവസാനം നമ്മൾ പോസ്റ്റ് ചെയ്തപ്പോഴായിരുന്നു നമ്മുടെ ഓണത്തിന്റെ ഫോട്ടോഷൂട്ട് അല്ലേ?
നിങ്ങളപ്പോൾ വിചാരിക്കും അതേ ധാവണിയാണല്ലോ ഞാൻ ഇപ്പോൾ ഇട്ടിരിക്കുന്നത്.
അതെ, അതേ തവണ ഞാൻ ഷർട്ട് മാറിയെന്നേ ഉള്ളൂ. നമ്മളെങ്ങോട്ടാ പോണത്?
എനിക്ക് ഈ ധാവണി വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി, അതുകൊണ്ടാണ്.
ഇതാ പച്ച. നമ്മളെങ്ങോട്ടാ പോണത്? വരിക്കാശ്ശേരി മനയിലേക്കാണ് പോണത് ഗൈസ്. ഇനി പറഞ്ഞില്ലെന്ന് വേണ്ട, സർപ്രൈസ് ഒന്നുമില്ല. വരിക്കാശ്ശേരി മന, ആറാട്ട്,
ലാലേട്ടൻ തകർത്തുണ്ട്. ഇത് ആറാടുകയാണ്, ആറാടുകയാണ്.
ആറാം തമ്പുരാൻ, അങ്ങനെ കുറേ പടങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലം. അവിടേക്കാണ് പോണത്. ബാക്കി കാഴ്ചകൾ പോകുന്ന വഴിക്ക് കാണിക്കാം. ബൈ. ജാനിക്കുട്ടി, ജാനിക്കുട്ടി, നമ്മളെങ്ങോട്ടാ പോണത്? നമ്മളെങ്ങോട്ടാ പോണേ? മാത്രമേ ഉള്ളൂ. നീ വരുന്നില്ല? ജാനി വരുന്നില്ല? ഉണ്ടോ? ആണോ? നീ അവിടെ നമ്മൾ അടിക്കാൻ ഒരു ആറ്റിറ്റ്യൂട്ടെ, ആറ്റിറ്റ്യൂട്ടെ. ഓ ഓ ഓ കണ്ട സുന്ദരി ജാനിക്കുട്ടി പൊട്ടൊക്കെ തൊട്ട് കൊണ്ടോ ഫോൺ വിളിക്കാൻ പോവാ. ആരെയാ വിളിക്കുന്നേ? ഗൈസ്, ഇതാട്ടോ എൻ്റെ കോസ്റ്റ്യൂം. മുണ്ട് ഷർട്ട്. എങ്ങോട്ട് അങ്ങോട്ട് വാ. അത് അവിടെ കൊണ്ടുവാ. മുണ്ട് ഷർട്ട്. ഇത് ഞാൻ ഓണത്തിന്റെ ഫോട്ടോ, ഓണത്തിനല്ല, ഒരു വീഡിയോ എടുത്തായിരുന്നേ ആ ഷർട്ട്. എനിക്ക് ഈ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞ ഷർട്ടാട്ടോ ഞാൻ പറയാൻ പറഞ്ഞേ. അന്ന് ഞാൻ ഷർട്ട് എടുക്കാൻ പോയപ്പം ഞാൻ ഓൾറെഡി ഈ ഷർട്ട് എടുത്തിട്ട് ഞാൻ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കമൻറ്റ് എല്ലാവരും ഈ ഷർട്ട് എടുക്കാനാണ് പറഞ്ഞത്. ഞാൻ ആ ഷർട്ട് തന്നെയാണ് എടുത്തത്. ഞാൻ കണ്ട് അത് പോയിട്ടില്ല. ഓക്കെ, ഞാൻ അമ്മ പറയുന്ന വർത്തമാനം കണ്ടോ ഗൈസ്?
അയ്യോ, എടാ പോടാ.
കണ്ടോ ഗൈസ്? ഉണ്ടോ? ജാനി അവിടെ തന്നെ നിൽക്കും, ഞാൻ പോകത്തില്ല. അല്ല ജാനി, വെയിലില്ല കേട്ടോ ഇന്ന്, വെയിലില്ല കേട്ടോ.
ഗൈസ്, ഒരുത്തന്റെ രാവിലെ എണീച്ച് ആറാം തമ്പുരാൻ എന്നും പറഞ്ഞുകൊണ്ട് മുണ്ട് ഷർട്ടൊക്കെ ഇട്ട് നിൽക്കുകയാണ്.
ആകാശത്തിന് ചുവട്ടിലെ ഏത് മണ്ണും നാടും ജഗന്നാഥന് സമമാണ്. പിന്നിൽ നിന്നും മുന്നിൽ
മുണ്ടൂരി ബാഗിൽ വെച്ചിട്ട് ട്രൗസർ ഇട്ടുകൊണ്ട് പോയി.
എന്ത് ചെയ്യാനാ ഗൈസ് ഇന്ന്? ഇതാ ഫേസ് കാണിക്കാം, ഫേസ് കാണിക്കാം.
D&D vlog.
ചെരുപ്പൊക്കെ ഇവിടെ ഉണ്ട്. ഇതാ
അപ്പൊ ഗൈസ്, നമ്മൾ പോയിട്ട് വരാം.
ഗൈസ്, അപ്പൊ നമ്മളിപ്പോ മിക്കീന്റെ അച്ഛൻ്റെ അമ്മേന്റെ കട, മിക്കീന്റെ അച്ഛനമ്മേന്റെ കടയിലേക്ക് എത്തി കേട്ടോ. അപ്പൊ മിക്കിന്റെ അച്ഛനമ്മേന്റെ കടയിലേക്ക് പോവാണ്. ഇവിടുന്ന് എന്നിട്ട് അങ്ങോട്ട് പോകത്തുള്ളൂ കേട്ടോ. ഇത് പഠി
എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഇവിടെ?
അവളെ കൈ മേലെ വെക്ക്, കൈ പിടിച്ചോ. ഇതാട്ടോ കട, മിക്കിയുടെ അച്ഛൻ്റെ അമ്മേന്റെ കടയിലേക്ക് പോയല്ലേ ദിവ്യ? യെസ്, ദിവ്യ കട കണ്ടിട്ടില്ല മിക്കീൻ്റെ അച്ഛനമ്മേന്റെ.
കുഴപ്പമില്ലല്ലോ. ഞാൻ
ഇതാ ഞാൻ ഇന്നലെ വന്നായിരുന്നു കേട്ടോ. ഇതാണ് മിക്കിയുടെ കട. പാവം മിക്കി എല്ലാവർക്കും ദോശയൊക്കെ കൊണ്ട് കൊടുക്കുകയാണ്.
നീ എടുത്തോ.
ആന്താ കഴിച്ചാല് ദിവ്യ കിട്ടിയ പാടെ ഞാൻ കഴിക്കും. ആക്രാന്തം കുറച്ച് കൂടുതലാണ്. കണ്ടോ പാവം പണിയെടുക്കുന്നുണ്ടോ മിക്കി? കണ്ടോ? ഓ എന്തൊരു ആത്മാർത്ഥത.
അവിടെ നല്ല ചൂടുണ്ട്.
ഞാൻ ആദ്യമായിട്ട് ഇവിടെ പണിയെടുക്കുന്നത് കാണുന്ന ഗൈസ്. ഇവൻ പിന്നെ അങ്ങനെയാണ്, അത് അങ്ങനെയാണ് അവൻ, അവൻ അങ്ങനെയാണ്. പക്ഷെ മിക്കിയുണ്ടോ ഓടി ഇരുന്ന് പണിയെടുക്കുന്നത്?
ആ എരിവുള്ള നല്ല ടേസ്റ്റി
ജാനിമാ ഒരു ഹായ് പറ. ഓ കഴിക്കില്ല.
എത്ര?
നല്ല എരിവുള്ള ടേസ്റ്റി ആയിട്ടുള്ള ചട്നി. ഈ ചട്നിക്ക് ഞാൻ ഫാനായിപ്പോയി. കാരണം
എടി വൺ അങ്ങനെ വേണ്ട, ഒന്ന് മതി. Single one side.
ഒരെണ്ണം മതിയോ?
രണ്ട്.
ഒമ്പത് ആര് ദോശ കൊണ്ട് വരുന്ന നോക്ക്. ഈ സുന്ദരി വരുന്നുണ്ടോ?
പ്ലേറ്റ് ചേർത്താല്
അത് പക്ഷേ മടക്കി വെച്ചപ്പോ ഇങ്ങനെ.
എന്താ ഉണ്ട്? സാമ്പാർ, സാമ്പാർ ചട്നി.
തിന്ന് കഴിഞ്ഞിട്ട് കാണാം.
ഓക്കേ.
മിഠായിയൊന്നും കൊടുക്കൂലേ?
ഓർക്കു.
പള്ളിയിൽ പുഴു വരുന്ന്.
പല്ല് പുഴു വരുന്നു.
നീ ഇങ്ങനെ കുട്ടിനെ നശിപ്പിക്കാണ്.
ആ എന്താ ദിവ്യേ?
ആ എന്നാ നമുക്ക് മുട്ടായി വേണ്ട, ഫ്രൂട്ട്സ് വാങ്ങാം.
ആ ഗൈസ് ഫുഡൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞു,
വഴിയിലായാലും വാങ്ങിക്കോ,
വയറ് നിറഞ്ഞു. 3 ദോശയൊക്കെ നല്ല ഫുഡായിരുന്നു.
വെള്ളം വെക്കാൻ വേണ്ടി. മതിയോ മന്ന? കുറച്ചുകൂടെ വേണോ? എന്നാ വേണം.
അമ്മ വന്നു, മോള്.
കുറച്ചുകൂടി ഇച്ചിരി കൂടെ കുടിക്ക്, ഇച്ചിരി കൂടെ. അത് ഇറക്കട്ടെ.
ഒരു വെള്ളം വാങ്ങിച്ചാൽ ഉള്ളിട്ടാ മതി.
ഗൈസ് ഇതാണ് മിക്ക കട. ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞ് ഇറങ്ങിട്ടാ. സത്യം നല്ല ഫുഡാ, നല്ല വയറ് നിറഞ്ഞ്. കാരണം ഞാൻ 4 ദോശ 3 ദോശ എങ്ങാനും കഴിച്ചിട്ടാ. ചമ്മന്തി അടിപൊളിയായിരുന്നു. ഈ ലൊക്കേഷൻ വരുന്നത് എടി മിക്കി, ലൊക്കേഷൻ എവിടെ മിക്കി? മിക്കി ഇതേ റൂട്ട് ഏതാ?
വടക്കഞ്ചേരി, ഇത് നെന്മാറ.
ആ വടക്കഞ്ചേരി, ഇത് നെന്മാറ. ഇവിടെ ഈ വഴി ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഇതാണ് ഷോപ്പ്, ഇതാണ് കട. കയറി കഴിച്ച് ഫുഡിൻ്റെ അഭിപ്രായം പറയാൻ മറക്കരുത്. ഇതാട്ടോ കട, നെന്മാറ വടക്കഞ്ചേരി, ഇതാണ് ഷോപ്പ്. ഓക്കെ, ഇതാ നാടൻ തട്ടുകട. നാടൻ ഫുഡ് കഴിച്ച ദിവ്യ ദോശ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ വടയും കൂടി കഴിച്ച്. എന്നിട്ട് പറയാ സന്തോഷം കൊണ്ട് തരുന്നതല്ലേ എന്ന്. അതായത് വേണമെന്ന് ചോദിച്ചപ്പോൾ അവൾ തിന്ന് കഴിച്ച് മൊത്തം കഴിച്ച്. ഞാൻ ദിവ്യേൻ്റെ വയറ് നിറഞ്ഞ്. ദിവ്യ ദോശ കഴിച്ച ശേഷം ഒരു വടയും കൂടി കഴിച്ച് വയറ് നിറച്ച്. ഞാൻ ദോശ 3 എണ്ണം കഴിച്ച്. നല്ല ഫുഡായിരുന്നു ഗൈസ്. അപ്പോൾ എല്ലാ വണ്ടിയിലും വണ്ടി കയറൂ പോരെ? അപ്പൊ പോരെ മറ്റേ നമ്മളങ്ങോട്ടാ പോണത്? ഞാൻ പറ അങ്ങോട്ട്.
നമ്മൾ വരിക്കാശ്ശേരി മന.
യാ യാ അപ്പം കാണാം.
നോക്കടി മിക്കി.
ഗൈസ്, നമ്മളിവിടെ എവിടെ എത്തി തോന്നുന്നു. എടി ഞാൻ ഗൈസ്, അപ്പോൾ നമ്മൾ അതിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്.
ഗൈസ്, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്, ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആണ്. എങ്ങനെ ആര്
നീ എക്സൈറ്റ് ആണ്? നീ ആദ്യമായിട്ടല്ല, നീ ഫസ്റ്റ് ടൈം കൊണ്ടുവരുന്നേ?
ഓ ഓ
ഓ തന്നെ. ഓ എന്നാ ക്യാമറ.
മിഥിലാന്നല്ലേ?
ഞാൻ എക്സൈറ്റ് ആണ് ആദ്യമായിട്ട് വരുന്നത്. എൻ്റെ അളിയാ, നമ്മളെത്താനായി വേമ്പ.
വേണോ?
ഓഹോ ചേച്ചി, എന്താണ് ഉള്ളി കയറാൻ പോകുന്നതിൻ്റെ ഒരു
വള തരാം, നേരെ ഇരിക്കുകയാണെങ്കിൽ വള തരാം. എന്താടാ കൊടുത്തു കഴിഞ്ഞു?
ഉള്ളി കയറാൻ പോകുന്നതിൻ്റെ ഒരു എക്സൈറ്റ്?
വന്നിട്ടില്ല ഇതുവരെ. എന്തായിരിക്കും മുകളിലെന്നറിയില്ല, നമുക്ക് പോയി നോക്കാം.
യെസ്, അവിടെ ഫോൺ ചെയ്യാൻ ഗൈസ് എനിക്ക്.
യെസ് യെസ്.
സോ നമുക്ക് ഉള്ളിലേക്ക് കയറാം. ഞാൻ ഫ്രണ്ട് കാണിച്ചു തരാവേ, ഞാൻ ഇതിൻ്റെ മുൻവശം കാണിക്കാവേ. അമ്മേ ഇപ്പം ഇടിച്ചത് ചേട്ടാ. നമ്മൾ വരിക്കാശ്ശേരി ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ എന്തോ ഒരു കാലാവസ്ഥ. എന്ത് അതാണ് വരിക്കാശ്ശേരി മന. നമുക്ക് നോക്കാം. ഞാൻ വിളിക്കുന്നത് ജാനി. അങ്ങനെ നമ്മൾ വരിക്കാശ്ശേരി മനയുള്ളിലേക്ക് കയറുകയാണ്. എനിക്ക് മനസ്സിലാവുന്നില്ല.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ആ അവിടെയാ തോന്നുന്നു. നമ്മൾ ഈ സൈഡ് കണ്ട് നമുക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ എവിടെയാന്ന്. ഞാൻ അങ്ങനെ അയ്യോ ഞാൻ കണ്ട വരിക്കാശ്ശേരി മന ഇതല്ലല്ലോ, ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതാട്ടോ അവിടെയാന്ന് തോന്നുന്നു.
എന്റെ കയ്യിൽ പിടിക്കുന്ന
ഇതെന്തിത്? ആ ഇതാട്ടോ അവിടെ കാറ്. ഇവിടെ പിന്നെ എപ്പോഴും കീരിയും പാമ്പും. പോ നോക്കാം ഗൈസ്. അപ്പം നമ്മൾ മനേൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോകണം.
എവിടെയെങ്കിലും ഒരിടത്ത് വീടാറാ.
ചെരുപ്പ് വെക്കട്ടെ, ഇല്ലെങ്കിൽ ചെരുപ്പ് ഇല്ലാണ്ട് ഉള്ളിൽ കയറാൻ പറ്റില്ലല്ലോ. നമുക്ക് ഉള്ളിൽ കയറി നോക്കാം. ഉള്ളിലേക്ക് കയറുകയാണ്. അമ്പ, ഇതാണ് ആ വീഡിയോ എടുത്ത സ്ഥലം. വാവ്, ഇതാണ് വീട്ടിലെ ആറാട്ടിലെ പാട്ട് വന്ന സ്ഥലം. കൊള്ളാം കൊള്ളാം.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് അതിലേ ഇറങ്ങാം.
കൊള്ളാല്ലേ? മേലെ പറിക്കാൻ പറ്റില്ലെന്ന് തോന്നുന്നു. അറകളൊക്കെ ഇതാണ് ബൂം. അയ്യോ അമ്മേ. ജനി ദിവ്യക്കൊരു വീഡിയോ എടുത്തു കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ദിവ്യ വീഡിയോ എടുത്തു തരാം. ഞാൻ പിന്നാമ്പുറം കണ്ടിട്ടില്ല ഞാൻ. അയ്യോ, ആ പിന്നാമ്പുറം കൊള്ളാം കേട്ടോ.
അല്ല, ഇവിടെ ഇത്രേ ഉള്ളൂ, ഇവിടെ ഇത്രേ ഉള്ളൂ.
ആ ഇതെന്താടി?
അത്
ഞാൻ ദിവ്യക്കൊരു വീഡിയോ എടുത്തെടുക്കട്ടെ. ദിവ്യൻ്റെ വീഡിയോ എടുത്തു. ഇങ്ങനെയാണ് ലാലേട്ടൻ ആറാട്ടിൽ ഇറങ്ങുന്നത് അല്ലേ? എനിക്ക് എല്ലാവരും ഏറ്റവും ഇഷ്ടപ്പെട്ട ഉള്ളിൽ അടിപൊളി മടക്കി കുത്തി വാ പച്ചയുടെ ഗൈസ്.
എനിക്കതല്ല
അപ്പം നമ്മൾ അതിൻ്റെ ഉള്ളിൽ അടുത്ത അറയിലേക്ക്, അറയല്ല ഇനെന്താ പറയടി,
ഉള്ളു
ആ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഞങ്ങൾ കൂടെ വന്നവരൊന്നും കാണുന്നില്ല. ഞങ്ങൾ തപ്പി നടക്കുവാണ് അവരോട്. ആ കണ്ട് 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 ഗൈസ്. അപ്പം നമ്മൾ കിഗോൻ എവിടെയായിരുന്നു? കണ്ട കണ്ട ജാനി കയറി പോണത് കണ്ട
ഇത്
തേങ്ങ
കണ്ടോ?
വക്കേരി.
എന്താ അവിടെ?
ഇത് ചെറിയ തട്ട് വേണം, തട്ടാണ്
അതെന്താ?
സൂക്ഷിച്ചാ.
നമ്മളെ അടുത്ത അറയിലേക്ക് പോകും. ദിവ്യ അപ്പുറത്തായപ്പോ നോക്കിട്ട് വാ. കുളം കണ്ടിട്ടില്ല, കുളം കാണും. ആണ് അടുപ്പ്, ഇതാണ് അടുപ്പല്ലേ? ഇതാണ് അടുപ്പ്. മനസ്സിലായോ എന്താണ്
അടുപ്പ്.
അടുപ്പ്? ഈ പച്ചനെ ഫോൺ പിടിക്കണേ. ഇതാണ് പിന്നാമ്പുറം ജെൻസ് ടോയ്ലറ്റ്. ഇതുണ്ടോ?
ഞാൻ ആ കിണറിന്റെ അവിടെ ഇരിക്കാം, നിങ്ങൾ അകത്തുനിന്ന് ഒരു ഫോട്ടോ എടുക്കും.
ഓ, ഇനി നമുക്ക് കിണറിൻ്റെ അടുത്ത് നിൽക്കണം, ഫോട്ടോസ് എടുക്കണം, എന്തൊക്കെയൊക്കെ പരിപാടിയാണ്.
അതെ, കഴിഞ്ഞിട്ട്
ദിവ്യേൻ്റെ ഫോട്ടോഷൂട്ട് കാണിച്ചല്ലേ? ദിവ്യനെ കാണുന്നില്ല. അവിടെ ഉണ്ടല്ലോ ദിവ്യ. ആ കണ്ടു ദിവ്യ അവിടെ പച്ച ഫോട്ടോ എടുക്കുന്ന. അടുത്തത് മിക്കി. നമ്മുടെ ഫോട്ടോ എടുത്തരാൻ ആളില്ല.
ആര് നീ?
അങ്ങോട്ട് വരുന്നത് ഞാൻ
കുളം കാണാൻ പറഞ്ഞു.
കുളം കാണാൻ വരുന്നത് ഞങ്ങൾ. ആ ഇതാണ് ആ സ്ഥലം. അതുണ്ടോ?
ഓ മറ്റേ
അതാണ് ആ കുളം.
അവിടെയാണ് മറ്റേ ഇറങ്ങാനുള്ള കണ്ട മറ്റേ താന്ന് പോയിരിക്കൂലേ, അതാണ് സ്ഥലം കാണാനുള്ള ഭംഗിയുള്ള.
ആ ആ ഗൈസ്, ചിലപ്പോൾ ഈ ബ്ലോഗ് പകുതിക്ക് ചിലപ്പോൾ നിൽക്കാം, കാരണം ഫോണിൽ ചാർജ് ഇല്ല.
ചാർജില്ല.
സോ അഥവാ സ്റ്റോപ്പ് ആയി പോയാൽ തന്നെ
അടുത്ത സ്ഥലമായിട്ട് വേറെ വ്ളോഗ് വരും.
വേറെ വ്ളോഗായിട്ട് ഞാൻ കാണാവേ. ബായ് പറയുന്നില്ല. ആൻസർ വന്നപ്പോൾ ഞാൻ കുട്ടിക്ക് ഫോട്ടോ എടുക്കാൻ മടി, ആറ്റിറ്റ്യൂഡ് ഇടുന്നു.
ഡിമാൻഡ് ഭയങ്കര.
ഞാനിങ്ങോട്ട് നോക്കി, നീ ഇങ്ങോട്ട് നോക്ക്, നീ ഇങ്ങോട്ട് നോക്കുന്നേ, നോക്കൂല. കാരണം ആറ്റിറ്റ്യൂഡാ മൊത്തം, ഇപ്പൊ മൊത്തം ആറ്റിറ്റ്യൂഡാ, അങ്ങോട്ട് നോക്കൂല.
ഇത് കയറാൻ പറ്റുമോ? അതാ നോ അഡ്മിഷൻ ആണ്.
ഇനി കുറച്ച് നേരത്തേക്ക് ഞാനിങ്ങോട്ട് മുഖത്തേക്കേ നോക്കൂല.
ഇല്ല, നോ പ്രവേശനം.
നോക്കിക്കോട്ടോ, ഞാനിങ്ങോട്ട് നോക്കിയാനൊന്ന്. ഓ എന്താ ഷോ നോക്കിയേ,
ജാനി വാ.
എന്താ
അവിടെ കയറാൻ പറ്റുന്നുണ്ടാ?
എന്നെ തല്ലാൻ വരുന്നേ.
വേറെ ഇവിടെ പറ്റും, വാ.
ആ അങ്ങോട്ട് പോലെ. കാരണം രണ്ടുപേര് ഫോട്ടോ എടുക്കാൻ വന്നപ്പോഴേ ഞാൻ മോന്ത തിരിച്ചിരിക്കും അവള്. എനിക്ക് വയ്യ. ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ ചാട മൊത്തം ജാനിക്ക്. കണ്ടോ മോന്ത എന്താ നടക്കുന്നേ, കണ്ടോ കണ്ടോ.
ഞാൻ കാറ് കയറിയില്ലേ?
നമ്മളങ്ങനെ വീണ്ടും മുന്നിലെത്തി. ഇതാണ് അവിടെ കൊണ്ട് കയറാൻ, അവിടെ കയറിയിട്ടില്ല.
കണ്ടു കഴിഞ്ഞോ നിങ്ങളുടെ?
തുടങ്ങിയിട്ടുള്ളൂ.
ആ
ആള് കേറി ഇറങ്ങിയുള്ളൂ.
അത് വയനാട്.
ഞാൻ വയനാട്. ആ അത് വയനാട്.
ഈ പൊട്ടന്റെ വലയിൽ പോയി വീണു ഇല്ലേ?
ഇവിടെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു.
അതെ.
ഈ പൊട്ടന്റെ വലയിൽ പോയി വീണ്. മഴ പെയ്താ ഇറങ്ങി വരുന്നതും കളിക്കണതും.
എന്താ പേര്? അഖില.
അഭിര അഖില.
അനുഗ്രഹ. പറഞ്ഞോ.
അബിൽ അബിൽ അബിൽ.
അനീതിയുടെ മോളെ പേരാണ്, എന്റെ അനീതിയുടെ മോളെ പേരാണ് അനുഗ്രഹ.
ഏ
ആനന്ദിത അനുഗ്രഹ.
എന്റെ പേരാണ് അഖിൽ.
അമ്മിട്ടതാ
എന്റെ പേരാണ് അഖിൽ.
നോവലല്ലേ അങ്ങനെ.
അപ്പോൾ നമ്മൾ സ്റ്റെപ്പ് കയറി പോവുകയാണ്.
ഇവിടെ കയറ്റി വിട്ടു. നീ ബാക്ക് എടുക്കുന്നു.
കയറി വെട്ടമുണ്ട്.
ഞാൻ വേണോ?
അമ്മേ പഠിച്ചത് വീണ.
നീ എടുക്കുന്നോ? ബാക്ക് എടുക്കുന്നോ?
ആർക്കെടുത്താ നമുക്കാണോ?
അതായത് മികിലെ തമ്പുരാട്ടി കസേരയിൽ ഇരിക്കാൻ പോകുന്ന ചടങ്ങാണ് അവിടെ നടക്കാൻ പോണത്. മികിലെ തമ്പുരാട്ടി ഇരിക്കൂ. ഇതാണ് മികിലെ തമ്പുരാട്ടി.
ഇത് ബൈക്ക് അടിക്കേ, ബൈക്ക് അടിച്ച് തന്നിട്ട് പോ.
കുറച്ച് ഫോട്ടോസ് എടുത്ത് കൊടുക്കട്ടെ.
പക്ഷെ ബൈക്ക് അടിച്ച് തന്നിട്ട് പോവാൻ
നമ്മുടെ പച്ചയ്ക്ക് ഫോട്ടോ എടുത്തെടുക്കാൻ ആളില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. പാവം. എടുത്തു കൊടുക്കട്ടെ. കണ്ടോ, ഇത് ആരാ? അച്ഛൻ തമ്പുരാനോ? ഇത് അച്ഛൻ തമ്പുരാൻ, ഇത് അമ്മ തമ്പുരാട്ടി, ഇത് അച്ഛൻ
അമ്മ തമ്പുരാട്ടി.
മാർക്ക് മാർക്ക്.
തമ്പുരാട്ടി അനിയൻ. ദിവ്യ ഫോട്ടോ എടുക്കാൻ പോകുന്ന വെറും വേസ്റ്റാ. ഫോട്ടോ എടുക്കാൻ അറിഞ്ഞൂടാ.
പിന്നെ അത് ഞാനിപ്പോ അവർക്ക് എത്ര ക്ലിപ്പ് എടുത്തു കൊടുക്കും.
ആ എത്ര ക്ലിക്കർ ദിവ്യ എടുത്തെടുക്കുന്ന. ഓ ദിവ്യ ഫോട്ടോഗ്രാഫർ.
ദിവ്യ ഫോട്ടോ എടുത്ത് വീഡിയോ.
1 മിനിറ്റ്.
എല്ലാവരും വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ അമ്മയും മോളും ഇവിടെ എന്തോ പരിപാടി. എന്താണ് അമ്മയും മോളും പരിപാടി?
നമ്മളെടുത്ത് മടുത്ത്.
കണ്ടോ, എടുത്ത് മടുത്ത് നിന്നുള്ള ഷോട്ട് മൊത്തം എടുത്തിട്ട് അമ്മയും മോള് നേരത്തെ എടുത്ത് വെച്ച്.
എനിക്ക് ആവശ്യമുള്ള എല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്.
മിക്കിയുടെ ഒരു അല്ല, ദിവ്യയുടെ വീഡിയോ എടുത്ത് കൊടുത്തപ്പോ മിക്കി പറയില്ലേ നമുക്ക് ഡാൻസ് എടുത്തല്ലോ, ഓടി പാന്റ് നോക്കില്ല, അത് തീരു.
കണ്ടോ, അതാ
ഞാൻ പച്ചവെള്ളം പറഞ്ഞു,
കണ്ടോ, മിക്കീനെ ഡാൻസ് എടുക്കാൻ പറഞ്ഞപ്പോ അളിയൻ അവിടെ നിന്ന് ഓടി. ഇതാ അവിടെ കണ്ടോ ഡാൻസ് എടുക്കുന്ന, അവിടെ ഡാൻസ് എടുക്കുന്നുണ്ടോ?
അവൻ പറഞ്ഞ താഴെ കൊട്ടക്കെഞ്ചിലെ ഞാൻ ഓടി, അല്ലെ ക്യാമറ ഞാനാവും.
ആ ഡാൻസ് എടുക്കാൻ വേണ്ടി പോണയാ. ജാനി നീ പോകുന്നുണ്ടോ മിക്കീനോട് ഡാൻസ് കളിക്കാൻ? അതാ ജാനിക്ക് പോണെന്നാ ജാനി പറയുന്നത്. എന്തെങ്കിലുമൊക്കെ നടക്കും. അവിടെ ഡാൻസ് ഒക്കെ പഠിക്കുന്നുണ്ട് കേട്ടോ. സത്യം പച്ചേന്റെ കാര്യമാണ് അവസ്ഥ നോക്കിയേ. ഓ, എടുത്തെടുത്തെടുത്തെടുത്ത് മടുത്ത്.
ഗൈസ്, നമ്മള്
വേറെ
വേറെ വേണ്ടിയിട്ട് വരാം.
ചാർജ് കഴിയാനായി.
വേറൊരു വീഡിയോ ആയിട്ട് വേറെ ദിവസം വേറെ ദിവസം.
വ്ളോഗ് ഫുള്ളില്ല, എന്തായാലും കംപ്ലീറ്റ് ആയി.
അതെ, ബൈ ഗൈസ്.
സത്യം ഫോണിൽ ചാർജ് തീർന്നു. സോ വേറെ ദിവസം വേറെ വീഡിയോ ആയിട്ടാണ്. Okay, bye bye.